G N G granites Kadambeppuram വന്നിരിക്കണ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ഡൈനിങ് ടേബിളിന് ഒരു ഡൈനിങ് ടേബിളിൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ട് ഗ്രാനൈറ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ദാ ഇരിക്കുന്നതാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഗ്രാനൈറ്റ്. ഇനി മറ്റേ എന്താ പറയുക, ഇവിടുന്ന് തന്നെ നമുക്കത് നമ്മുടെ സൈസിന് കട്ട് ചെയ്ത് തരാനുള്ള കട്ടിങ്ങും അതേമാതിരി സൈഡ് അഡ്ജസ്റ്റൊക്കെ മോൾഡ് ചെയ്ത് തരാനുള്ള സെറ്റപ്പും ഇവിടെയുണ്ട്. എന്തായാലും ഇനി അത് എല്ലാം കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് റെഡിയായി കഴിയുമ്പോൾ വരാം. ഓക്കെ, എന്നിട്ട് നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാം.
ടേബിളിൻ്റെ ഫ്രെയിമിൽ കുറച്ചുകൂടെ മിനിക്കോണികൾ ബാക്കിയുണ്ടായിരുന്നു, അതങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം നമ്മുടെ വീട് പണിക്കെടുത്ത പൈപ്പുകളിൽ നിന്ന് ബാക്കിയുണ്ടായിരുന്ന പൈപ്പ് കൊണ്ടാണ് നമ്മൾ ടേബിൾ ഉണ്ടാക്കിയേക്കണേ. അമ്മാവന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടാക്കി തന്ന ടേബിളാണ്. അതിൻ്റെ ബാക്കി പരിപാടികൾ ഒക്കെ ഞാൻ തന്നെ ചെയ്തേക്കണേ. സംഭവം വലിയ ചിലവൊന്നും വന്നിട്ടില്ല. ഒരു അയ്യായിരം രൂപയ്ക്കുള്ളിൽ മാത്രമാണ് നമുക്കിതിന് ചിലവ് വന്നേക്കണേ. ഇല്ല ഗ്രാനൈറ്റ് മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് സെപ്പറേറ്റ് മേടിക്കേണ്ടി വന്നുള്ളൂ. അതിനൊരു രണ്ടായിരം രൂപയായി. പിന്നെ ബാക്കി ഇപ്പോൾ ഈ പെയിൻറ്റിങ് ആണെങ്കിലും ബാക്കിയുള്ള പരിപാടിയൊക്കെ ആണെങ്കിലും നമുക്ക് വലിയ ചിലവൊന്നുമില്ല. അത് എത്രയാണെന്ന് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. പിന്നെ വേസ്റ്റ് വന്ന പൈപ്പും കൊണ്ടാണ് ഫ്രെയിമും കാര്യങ്ങളെല്ലാം അടിച്ചേക്കണേ. എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, ഒന്ന് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞേക്ക് എങ്ങനെയുണ്ടെന്ന്. എന്തായാലും ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ വേണ്ടി നല്ല അടിപൊളി ഒരു ഡൈനിങ് ടേബിളായില്ലേ. എട്ട് പേർക്ക് വലിയ തിരക്കില്ലാതിരിക്കാം. ഒരു സൈഡിൽ പിന്നെ ആദ്യം ഉണ്ടാക്കിയ ബെഞ്ചാണ്. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഓരോ സ്റ്റൂൾ ഉണ്ടാക്കണം. ഏ ഒരു നാലോ അഞ്ചോ സ്റ്റൂൾ ഉണ്ടാക്കണം. അപ്പോൾ ആ സ്റ്റൂളിൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ വീണ്ടും കാണാം. Bye bye, thank you.